എന്ത് കഴിച്ചാലും രക്തം ഉണ്ടാകാത്ത ആൾക്കാർക്ക്, എന്താ യുവാക്കൾക്കായാലും യുവതികൾക്കായാലും വയസ്സായ ഉമ്മമാർക്കായാലും അമ്മമാർക്കായാലും ഇതേ ഒരു മരുന്നുണ്ടാക്കിയാണ് കഴിച്ചാൽ അവർക്ക് രക്തം ഉണ്ടാകുന്നതാണ്. അവർക്ക് നല്ല ആരോഗ്യം കിട്ടും, പുഷ്ടി കിട്ടും. അത് വിചാരിച്ചിട്ട് കൂടുതൽ തടിയൊന്നും വരില്ല. അവരെ മുഖത്തിന് നല്ല പ്രസരിപ്പ് വരും. രക്തം എന്ത് കഴിച്ചിട്ടും രക്തം ഉണ്ടാകാത്ത ആൾക്കാർക്ക് ഇതേമാതിരി ഒരു ലേഹം ഉണ്ടാക്കിയാണ് കഴിച്ചാൽ നല്ല രക്തം ഉണ്ടാവും, മുഖത്തിന്റെ പ്രസരിപ്പുണ്ടാവും, കയ്യിനും കാലിനും ഒക്കെ നല്ല ആരോഗ്യം ഉണ്ടാവും. എല്ലാവരും വയസ്സായ ആൾക്കാർക്കും ചെറിയ ചെറുപ്പക്കാർക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ലേഹം മാതിരിയുള്ള സാധനമാണിത്. ഇത് നമ്മൾ കഴിച്ചാൽ നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. അപ്പോൾ ഇതിക്ക് എന്താ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, ഈത്തപ്പഴം, പിന്നെ കുറച്ച് വേറെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞ് പിന്നെ തരാം. ആവശ്യമുള്ളവർ ഉണ്ടാക്കി കഴിക്കുക. രാഗിപ്പൊടി ഉണ്ട്, ബീറ്റ്റൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, സൂചി ഗോതമ്പുണ്ട്. എല്ലാ ഇതുകളും കൂട്ടിയിട്ട് വരകിയ ഒരു ലേഹമാണ്. കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് കൊറിയർ അയക്കണമെങ്കിൽ അയച്ചു തരാം, അല്ല ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഒന്ന് കഴിച്ചു നോക്കുക. എല്ലാം നല്ല മുഖത്തിനൊക്കെ നല്ല പ്രസരിപ്പും മുഖമൊക്കെ നല്ല കവളൊക്കെ ഉണ്ടാവും. നല്ല സുന്ദരി സുന്ദരന്മാരാണ്. നല്ല വിശപ്പുണ്ടാവും. ഭക്ഷണത്തിൻ്റെ മുന്നേക്ക് കഴിക്കുക. നല്ല ശരീരം നല്ല പുഷ്ടി കൂടി നന്നാവും. അത് വിചാരിച്ചിട്ട് ഭയങ്കര തടിയൊന്നും വരില്ല. നല്ല രക്തോട്ടം ഉണ്ടാവും, രക്തം ഉണ്ടാവും, മുഖത്തിൻ്റെ കവളൊക്കെ തുടുത്ത് നല്ല ഭംഗി വരും. ഇതിൻ്റെ ജോലി ഇവിടെ പൂർത്തിയായി.